ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും. അപ്പൊ ഇന്ന് മീൻ മീനായിട്ട് കിട്ടിയത് കറിക്ക്. അപ്പൊ ഞാനിപ്പം തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് തേങ്ങ ചിരവിയപ്പോ കുറച്ച് കൂടുതൽ ചിരവിയിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. അത് ഭാഗ്യമായി, കാരണം എന്റെ കൈ മുറിഞ്ഞു ഗൈസ്. എന്റെ കൈ മുറിഞ്ഞിട്ട് കുറച്ചധികം ബ്ലഡ് പോയി. അപ്പൊ ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് വെച്ച മഞ്ഞപ്പൊടി ഇട്ട് വെച്ച മഞ്ഞപ്പൊടി അല്പം എടുത്തിട്ട് ആ മുറിവിലിട്ടപ്പോ ചോര നിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ചെയ്തു. കുറച്ച് കഴിയുമ്പോ ചോര നിന്നു കേട്ടോ. പിന്നെ നനക്കണ്ടാന്ന് വിചാരിച്ചു. വെള്ളം കൊണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ബ്ലഡ് പോയാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്റെ മോനായിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തത്. അപ്പൊ അവനെല്ലാം എനിക്ക് സഹായിച്ചു തന്നു കറി വെക്കാനും പിന്നെ തുടച്ച് അടിച്ചാരിയൊക്കെ ചെയ്തിട്ട്. അപ്പൊ ഞാൻ വെറുതെ ചെറിയൊരു വീഡിയോ എടുത്തുന്നുള്ളൂ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പൊ അതും കൂടി ഒന്ന് കാണണേ. പിന്നെന്താ, നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എന്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പൊ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പൊ അവന്റെ അടിച്ചൊക്കെ വാരിയിട്ടാ, അടിച്ച കാരണം ഒന്നും ഞാൻ എടുത്തില്ല. അപ്പൊ അതേ തുടച്ചിടണേണ്. അപ്പൊ വീഡിയോ എടുക്കണത് അവനക്ക് ഇഷ്ടമല്ല കേട്ടോ. അവന് നിക്കണത് അവനക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും സോപ്പിട്ടിട്ടാണ് ഇപ്പൊ വീഡിയോയിൽ നിക്കണത്. അപ്പൊ അവനല്പം തുടച്ചേട്ടെ. പിന്നെ എല്ലാ ദിവസവും തുടക്കണ കാരണം വലിയ അഴുക്കൊന്നുമില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് കറി വെച്ചു. അപ്പൊ കറി മീൻ അരപ്പ് കലക്കണതും തിളച്ചപ്പോ മീനിട്ടതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. എല്ലാവർക്കും അറിയാലോ മീന് മീൻ കറി വെക്കണത് അറിയാലോ. അപ്പൊ അത് ഇന്നലെ വന്നപ്പോ കുറച്ച് ബീഫ് ഫ്രൈയും പോട്ടി ഫ്രൈയും കൊണ്ടുവന്നിട്ടുണ്ടായി. രാവിലെ തന്നെ എടുത്ത് പുറത്ത് വെച്ച് തണുപ്പ് പോകുമ്പോൾ ചൂടാക്കാലോ. അത് നമ്മളെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി താളിക്കണം. അപ്പം അതിനായിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കണാണ് അവൻ.
അപ്പൊ പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെ നമുക്ക് ജോലി
പഠിപ്പിക്കണം. കാരണം അവരും ദൂര സ്ഥലത്തൊക്കെ ജോലിക്കൊക്കെ പോകുമ്പോൾ കുക്കിങ്ങൊക്കെ ചെയ്യണ്ടേ. പിന്നെ സഹായിക്കാൻ, നമ്മളെ വീട്ടിൽ സഹായിക്കാനൊക്കെ നല്ലതാണ്. പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളെ നമുക്ക് നമ്മൾ ജോലിയൊക്കെ പഠിപ്പിക്കണം, വീട്ടിലെ ജോലികളൊക്കെ. സ്കൂളിൽ നിന്നും പറയാറുണ്ട് കേട്ടോ, ഇപ്പോൾ യൂണിഫോം ആയാലും ഒക്കെ അവരെ കൊണ്ട് തന്നെ കഴിയിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ചെറിയ ചെറിയ ജോലികൾ എടുപ്പിക്കണമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതേ ബീഫ് കുറച്ചുള്ളൂ, അത് ചൂടാക്കി പോട്ടിയും ചൂടാക്കിട്ടാ നമ്മൾ മീൻകറി താളിച്ച്. അപ്പം ഇനി ഇക്ക ഇപ്പം തന്നെ വരും. അപ്പം ചോറ് കഴിക്കണം. ഇക്കാനോട് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ ഇവനാണ് ഇന്ന് കുക്ക് ചെയ്തതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് പാത്രം കൂടി ഉണ്ടായിട്ടാ കഴുകാനായിട്ട്. അപ്പോൾ പറഞ്ഞു ഉമ്മച്ചി കഴുകണ്ട, ഞാൻ കഴുകിക്കോളാം, ഉമ്മിന്റെ കൈ നനയുമ്പോൾ പിന്നെ അത് പഴുത്താലോന്ന് ഓർത്തിട്ട് വേണ്ട ഉമ്മച്ചി കഴുകണ്ടെന്ന് റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇക്ക വന്നപ്പോൾ ഇക്ക ഒരു പ്ലം കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിട്ട് ഇക്കാക്ക് കൂട്ടുകാരൻ കൊടുത്തതാണ്.
അതൊക്കെ കഴിച്ച് വൈകുന്നേരം ആ പ്ലം കേക്ക് ഒരു കഷ്ണം എടുത്ത് ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ മോന് അത് കഴിക്കൂല, അതൊന്നല്ല പഞ്ചസാര കഴിക്കാറില്ല, ഷുഗർ കട്ടിങ് ആണ്. അപ്പോൾ ഞാനൊരു കഷ്ണം കഴിച്ചു, പിന്നെ അതവിടെ എടുത്ത് വെച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ ഈ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.